ഓരോ മനുഷ്യനും വിറങ്ങലിച്ചും വേദനിച്ചും നിൽക്കുന്ന സമയത്ത് മനസാക്ഷിയുടെ കണിക പോലും ഇല്ലാത്തവർ നമുക്ക് ചുറ്റിലും ഉണ്ടെന്ന് തോന്നിപ്പോകും ചില വാർത്തകൾ കേട്ടാൽ. മലയാളിക്ക് മാത്രമേ ഇങ്ങനെയൊക്കെ തരം താഴാൻ പറ്റൂ. അഹമ്മദാബാദ് വിമാന ദുരന്തത്തിൽ ജീവൻ നഷ്ടമായ മലയാളി നഴ്സ് രഞ്ജിത ആർ നായരെ അധിക്ഷേപിച്ച ഡെപ്യൂട്ടി തഹസിൽദാർ ഓരോ മലയാളിക്കും അപമാനമാണെന്ന് തന്നെ പറയേണ്ടി വരും. കാഞ്ഞങ്ങാട് വെള്ളരിക്കുണ്ട് ഡെപ്യൂട്ടി തഹസിൽദാർ പവിത്രനാണ് ഫേസ്ബുക്ക് വഴി രഞ്ജിതയെ അപമാനിച്ചത്. പ്രവി ആനന്ദാശ്രം എന്ന പേരിലാണ് ഫേസ്ബുക്ക് പ്രൊഫൈൽ. അസഭ്യം നിറഞ്ഞ രീതിയിലായിരുന്നു തഹസിൽദാരുടെ പരാമർശം. വിമാനാപകടത്തിൽ മരിച്ച രഞ്ജിതയുടെ അനുശോചന പോസ്റ്റിന് താഴെയാണ് ഇയാൾ അശ്ലീല കമന്റ് ഇട്ടത്. പോസ്റ്റ് വിവാദമായതോടെ മാപ്പപേക്ഷിച്ച് തഹസിൽദാർ ഫേസ്ബുക്ക് പോസ്റ്റ് ഡിലീറ്റ് ചെയ്ത് മുങ്ങി. ഇതുകൂടാതെ മരണപ്പെട്ടവർക്ക് ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ടിട്ട പോസ്റ്റിലും അങ്ങേയറ്റം അധിക്ഷേപം നിറഞ്ഞ അസഭ്യ പദപ്രയോഗങ്ങളാണ് ഇയാൾ നടത്തിയത്. കേരളത്തിലെ ഒരു നായർ സ്ത്രീ മരിച്ചു. കേരളത്തിലെ സർക്കാർ ജോലിയിൽ നിന്നും ലീവ് എടുത്ത് ഒരാളുടെ അവസരം കളഞ്ഞു യു കെയിലേക്ക് പോയതാണ്. ഒന്നും തോന്നുന്നില്ല, ഇങ്ങനെ പോകുന്നു വാക്കുകൾ. ഈ പറഞ്ഞതിലും വളരെ വളരെ മോശമായ രീതിയിലാണ് ഇയാൾ രഞ്ജിതയെ അധിക്ഷേപിച്ചത്. ആർ ഡി ഒ നവീൻ ബാബുവിന്റെ ആത്മഹത്യയിൽ പ്രതിയായ പി പി ദിവ്യയെ ന്യായീകരിച്ചുകൊണ്ട് മുൻപ് ഇയാൾ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിരുന്നു. കോടതി പുല്ലാണ്, ദിവ്യയെ അറസ്റ്റ് ചെയ്യാൻ വരുന്നവരെ കാണിച്ചു തരാം എന്നായിരുന്നു ഇയാളുടെ അന്നത്തെ പോസ്റ്റ്. മുൻപ് മന്ത്രിയെ അധിക്ഷേപിച്ചതിന് ആറുമാസത്തെ സസ്പെൻഷൻ വാങ്ങിയ ആളാണ് പവിത്രൻ. മുൻ റവന്യൂ മന്ത്രിയും മുതിർന്ന സി പി ഐ നേതാവുമായ ഇ ചന്ദ്രശേഖരനെയാണ് ഇയാൾ അന്ന് അധിക്ഷേപിച്ചത്. ഇയാൾ എഫ് ബി പോസ്റ്റ് ഇട്ടത് മുതൽ ഡെപ്യൂട്ടി തഹസിൽദാർക്കെതിരെ സംസ്ഥാന സർക്കാർ നടപടിയെടുക്കണമെന്ന ആവശ്യം ശക്തമായിരുന്നു. സോഷ്യൽ മീഡിയയിൽ പവിത്രനെതിരെ രോക്ഷം പുകയുകയാണ്. ദുരന്തത്തിനിടയിലും ജാതി അധിക്ഷേപം നടത്തിയ ഇയാളെ പുറത്താക്കാൻ പിണറായി സർക്കാരിന് ധൈര്യമുണ്ടോ എന്നാണ് സോഷ്യൽ മീഡിയയിൽ ഉയർന്ന പ്രധാന ചോദ്യം. സംഭവം ശ്രദ്ധയിൽപ്പെട്ട ഉടൻ തന്നെ ഇയാളെ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള അറിയിപ്പും പുറത്തുവന്നു. ശരിക്കും അത്രയും പോരാ. വിമാനാപകടത്തിൽ മരണപ്പെട്ട പെൺകുട്ടിയെ അവളുടെ ജാതി പറഞ്ഞും ലൈംഗിക ചുവയോടെ അധിക്ഷേപിക്കുകയും ചെയ്തവന് കപോലഭിത്തിക്ഷതം എന്ന സവിശേഷ സമ്മാനമാണ് നൽകേണ്ടതെന്നാണ് കമന്റുകൾ. ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ ഇട്ട ഈ പോസ്റ്റ് സർവീസ് റൂളിന് വിരുദ്ധമാണ്, ഭരണഘടനാ വ്യവസ്ഥയെ അവഹേളിക്കുന്നതുമാണ്. ഇയാളെ സസ്പെൻഡ് ചെയ്യുക മാത്രമല്ല, ഉടൻ തന്നെ അറസ്റ്റ് ചെയ്ത് നിയമ നടപടിക്ക് വിധേയനാക്കണം. കാരണം കാണിക്കൽ നോട്ടീസ് നൽകി വിശദീകരണം വാങ്ങി സർവീസിൽ നിന്നും പിരിച്ചുവിടണം. ഇവന് ഭരിക്കുന്നവരുടെ പിൻബലമുണ്ടെങ്കിൽ കോടതിയിൽ കേസ് കൊടുക്കണം. ഇവന്റെ സർവീസ് ബുക്ക് പരിശോധിക്കണം, പുറത്തുവിടണം. ഒരു കാരണവശാലും ഇവനെ പോലെയുള്ളവരെ വെറുതെ വിടരുത്. അതാണ് ഏതൊരു സാധാരണ മനുഷ്യന്റെയും ആവശ്യം.
ഇതുപോലുള്ള ജാതി വെറിയന്മാരാണല്ലോ നമ്മുടെയൊക്കെ ഭരണകേന്ദ്രങ്ങളിൽ ഉള്ളത് എന്നതാണ് ഏറ്റവും കഷ്ടം. ഒരാൾ മരണപ്പെട്ടാലും പിന്നെയും വെട്ടുന്ന തരം ജാതി വെറി. അവന്റെ സർക്കാർ നൽകിയ ജോലിയിൽ നിന്ന് ലീവ് എടുത്തതുകൊണ്ട് മരണപ്പെട്ട നേഴ്സ് മരണത്തിന് അർഹയാണ് എന്നുകൂടി ഈ പിതൃശൂന്യൻ പറയുന്നുണ്ട്. ഇവന്റെ പാർട്ടിയിലുള്ള നായർ സ്ത്രീകളെ പോലും ഏത് കണ്ണിലാകും ഇയാൾ കാണുന്നതെന്ന് ചിന്തിക്കാവുന്നതേയുള്ളൂ. തൽക്കാലം സാർ തല പുറത്ത് കാണിച്ച് നടക്കണ്ട. പുറത്ത് കണ്ടാൽ നാട്ടുകാർ ചിലപ്പോൾ നല്ല രീതിയിൽ കൈകാര്യം ചെയ്തു വിടാനും സാധ്യതയുണ്ട്. പോസ്റ്റിനടിയിലുള്ള കമന്റ് പേടിച്ചാണ് അക്കൗണ്ട് കളഞ്ഞിട്ട് പോലും ഇയാൾ മുങ്ങിയത്.